വാസ്തുശാസ്ത്രത്തിൽ ഒരു വ്യക്തിയുടെ വിധി തന്നെ മാറ്റാൻ കഴിയുന്ന ചില കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ചില വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് സന്തോഷവും സമൃദ്ധിയും നൽകുകയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ അകറ്റുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വീട്ടിൽ സൂക്ഷിക്കുന്നത് മംഗളകരമായി കരുതുന്ന ചില ജീവികളെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ ജീവികളെ വീട്ടിൽ വളർത്തുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാകുകയും ജീവിതം സന്തോഷകരമാവുകയും ചെയ്യും. വാസ്തുപ്രകാരം വീട്ടിൽ വളർത്തിയാൽ നിങ്ങൾക്ക് ഐശ്വര്യം വരുന്ന ചില ജീവികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ കുടുംബ ഗ്രൂപ്പിലേക്കോ. കാരണം അവർക്ക് അവർക്ക് ഇത് നല്ല ഉപകാരപ്രദമാകും. നന്മ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യം പറയുന്നത് മത്സ്യങ്ങളാണ്. അതായത് വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിൽ മത്സ്യമുള്ളത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വീട്ടിൽ മത്സ്യങ്ങളെ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നു. മത്സ്യങ്ങളെ സമ്പത്തിൻ്റെ പ്രതീകമായും കണക്കാക്കപ്പെടുന്നു. മത്സ്യമുള്ളിടത്ത് ഒരിക്കലും പണത്തിന് ക്ഷാമമുണ്ട് ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം. വാസ്തുശാസ്ത്രം അനുസരിച്ച് മത്സ്യങ്ങൾ അവയുടെ ഉടമകൾക്ക് സമ്പത്തും ഭാഗ്യവും നല്ല ആരോഗ്യവും പ്ര പ്രദാനം നൽകുന്നു. നിങ്ങളുടെ വീട്ടിൽ ഒരു ഫിഷ് അക്വേറിയം വെക്കുക. അതിൽ വടക്കുകിഴക്ക് ദിശയിൽ വേണം ഇത് വെക്കാനായിട്ട്. അടുത്തത് പറയുന്നത് മുയലാണ്. മുയലിനെ വീട്ടിൽ വളർത്തുന്നതും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വീട്ടിൽ മുയലിനെ വളർത്തുന്നത് നല്ല ഒരു അടയാളമായി കണക്കാക്കപ്പെടുന്നു. വിശ്വാസമനുസരിച്ച് മുയൽ വീ ഉള്ള വീട്ടിൽ നിന്ന് നെഗറ്റീവ് എനർജി നീങ്ങുകയും വീട്ടിൽ പോസിറ്റീവ് എനർജി എപ്പോഴും നിറയുകയും ചെയ്യുന്നതാണ്. അടുത്തത് ആമയാണ് പറയുന്നത്. വളർത്തുമൃഗമായി വളർത്താൻ ഏറ്റവും പ്രചാരമുള്ള മൃഗങ്ങളിൽ ഒന്നാണ് ആമകൾ. ആമയെ വീട്ടിൽ സൂക്ഷിക്കുന്നതും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വിശ്വാസമനുസരിച്ച് ആമയെ വീട്ടിൽ സൂക്ഷിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കും എന്ന് പറയപ്പെടുന്നു. ആമയുടെ ആമയുള്ള വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ലഭിക്കുകയും കുടുംബാംഗങ്ങളുടെ എല്ലാ ജോലികളും ഭംഗിയായി നടക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. വീട്ടിൽ ആമയെ വളർത്താൻ വടക്കോട്ട് അഭിമുഖമായുള്ള അക്വേറിയത്തിലോ ടാങ്കിലോ ഇടുക. വാസ്തുതത്വങ്ങൾ അനുസരിച്ച് ആമകൾ സമ്പത്ത്, ഭാഗ്യം, സമൃദ്ധി, കുടുംബാഭിവൃദ്ധി എന്നിവ കൊണ്ടുതരുന്നതാണ്. സമ്പത്തിൻ്റെ പ്രതീകം കൂടിയായ ആമകൾ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും.
അടുത്തത് പറയുന്നത് നായയാണ്. നായ്ക്കൾ മനുഷ്യൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. വീട്ടിൻ്റെ കാവൽക്കാരനായോ സംരക്ഷകരായോ പലരും നായ്ക്കളെ വളർത്തുന്നുണ്ട്. നായയെ വളർത്തുമൃഗമായി വളർത്തുന്നതും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വിശ്വാസമനുസരിച്ച് നായയെ കാലഭൈരവൻ്റെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. ഒരു നായയെ വീട്ടിൽ സൂക്ഷിക്കുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് നൽകുന്നു. വാസ്തുശാസ്ത്ര മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നായയെ വടക്ക് ദിശയിലേക്ക് അഭിമുഖീകരിക്കുന്ന ഒരു കൂട്ടിൽ വേണം വളർത്താൻ. നിങ്ങളുടെ വീടിൻ്റെ പ്രവേശന കവാടത്തിൽ നായയുടെ കൂട് സ്ഥാപിക്കണം. അടുത്തതായിട്ട് പറയുന്നത് പശുവാണ്. ഹിന്ദു വിശ്വാസങ്ങളിൽ പശുവിന് വളരെ പ്രാധാന്യമാണുള്ളത്. ഗോമാത എന്ന് വിശേഷിപ്പിക്കുന്ന പശുവിനെ പുണ്യമൃഗമായാണ് ഹിന്ദു വിശ്വാസികൾ കണക്കാക്കുന്നത്. വാസ്തുശാസ്ത്ര തത്വങ്ങൾ അനുസരിച്ച് പശുക്കൾ മനുഷ്യൻ്റെ ദുഃഖവും വേദനയും അകറ്റുന്നു. പശുവിനെ വീ വളർത്തുന്ന വീട്ടിൽ എപ്പോഴും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. വീട്ടിൽ പശുവിനെ വളർത്തുന്നുവെങ്കിൽ അവയെ എല്ലായ്പ്പോഴും കിഴക്കോ വടക്കു പടിഞ്ഞാറോ ദിശയിൽ സൂക്ഷിക്കണം. വട വളർത്തുമൃഗങ്ങൾ വീട്ടിൽ വളർത്തുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വാസ്തുപ്രകാരം വളർത്തുമൃഗങ്ങൾ വീടിൻ്റെ ഐശ്വര്യത്തിന് നല്ലതാണ്, നേട്ടങ്ങൾ കൊണ്ടുവരും. അതുകൂടാതെ വീട്ടിൽ പോസിറ്റീവ് എനർജിയും സന്തോഷവും വർദ്ധിപ്പിക്കാൻ കഴിയുന്നു. കുടുംബാംഗങ്ങൾക്കിടയിൽ വൈകാരിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ചില വളർത്തുമൃഗങ്ങൾ ഭാഗ്യവും സമാധാനവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വളർത്തുമൃഗങ്ങൾക്ക് മനുഷ്യരുമായി പ്രത്യേക ബന്ധമുണ്ട്. മാത്രമല്ല അവയുടെ ഉടമകളോട് അവ വളരെ വിശ്വസ്തരുമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.